ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ്. ഒപ്പം തന്നെ നല്ല സങ്കടമുണ്ട് കേട്ടോ. അതായത് ധൻഷു ബേബീനെ പ്ലേ സ്കൂൾ പ്രവേശനോത്സവമാണ്. അപ്പം നമ്മൾ പ്ലേ സ്കൂളിലാണ് ആക്കിയിട്ടുണ്ടായത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു LKG ആണോ എന്ന്. LKGയിലാവാനായിട്ടില്ല, പ്ലേ സ്കൂളിലാണ് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്, പക്ഷേങ്കിൽ കൂടി ഒരു വിഷമം ഉണ്ടാവുമല്ലോ നമുക്ക്. നമ്മുടെ കുട്ടി നമ്മുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ അതിന്റേതായ വിഷമം എല്ലാവർക്കും ഉണ്ടാവുമല്ലേ. അപ്പോൾ ഞാനിതാ ഒരുങ്ങിയാണ്. ജസ്റ്റ് അവന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് നേരത്തെ അവനെ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര മടിയാണ് കേട്ടോ രാവിലെ എണീക്കാനൊക്കെ. പക്ഷേ ഇനിയൊന്നും ശീലിക്കേണ്ടതുകൊണ്ട് തന്നെ ഞാൻ ആ ദിവസം നേരത്തെ തന്നെ എണീപ്പിച്ചിട്ടുണ്ട്. അംഗനവാടിയിൽ പോവാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ചെറിയൊരു അസൗകര്യം ഉള്ളതുകൊണ്ട് നമ്മൾ മാറ്റിയതാണ്. എനിക്ക് വർക്കിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്ലേ സ്കൂളിലേക്ക് ആക്കിയതാണ് അവനെ. അപ്പോൾ ആ ഒരു ഭാഗത്ത് അടുത്ത് വരുന്ന വിധത്തിലാണ് ആക്കിയിട്ടുള്ളത്. ബക്കളത്താണ് ആക്കിയിട്ടുള്ളത് കേട്ടോ അത്. അപ്പോൾ അതാ ഞാൻ ചെറുതായിട്ട് എന്തൊക്കെയോ ലിപ്സ്റ്റിക്കെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ അതാ പെട്ടെന്ന് ഷടപടയെന്നാണ് കേട്ടോ പരിപാടിയൊക്കെ കഴിയുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്ക് ഞാൻ താഴെ വന്ന് നോക്കുമ്പോൾ അതാ ധൻഷു ബേബി ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഞാൻ അവന്റെ ഡ്രസ്സൊക്കെ ഇന്നലെ തന്നെ അയൺ ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ അവന്റെ ഫുഡ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകുന്നതാണ്. ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന പാത്രമാണല്ലോ.
ഇത് പോയി
പാറു.
അനക്ക് തരുവാ? ബാഗ് ആ ബോക്സ് എല്ലാം വാങ്ങിയാ? വലുതല്ലേ? അതെന്തിനാ വലുത് വാങ്ങിച്ചത്?
തന്നെയല്ലേ? കീ തന്നെയല്ലേ? കീ ആയിട്ട് തന്നെയല്ലേ?
അപ്പോൾ ഇന്ന് രാവിലെ മൊത്തത്തിലൊരു തിരക്ക് പിടിച്ച ദിവസമാണ്. കാരണം എല്ലാ കുട്ടികൾക്കും സ്കൂൾ തുറക്കുന്ന ദിവസമാണല്ലോ. അപ്പോൾ ധനുഷ് ബേബി വലിയ എന്തോ ഭയങ്കര എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള പോലെ ബാഗൊക്കെ തുറക്കുകയോ എടുക്കുകയോ എന്തൊക്കെയോ പരിശോധിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ സാധനവും വെച്ചിട്ടില്ല എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവൻ ഇത്തിരി വലിയ സൈസ് ബാഗ്, സ്പൈഡർമാന്റെ ബാഗ് തന്നെ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അത് അവന് ഇഷ്ടമുള്ള കളറൊക്കെയാണ് അവൻ എടുത്തിട്ടുണ്ടായത്.
അങ്ങനവാടിയില് ചെമ്മീൻ വേണോ മത്തി വേണോ?
ഒന്നും വേണ്ട.
ഏതാ
വഴിയെ പോകുന്നവർ ഒരാളെയും ഞാൻ വെറുതെ വിടാറില്ല കേട്ടോ. അത് നമ്മളെ നാട്ടിൽ മീൻ കൊണ്ടുവരുന്ന ചേട്ടനാണ്. ഇന്നിപ്പോൾ മീനൊന്നും വാങ്ങിക്കുന്നില്ല. അപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കുടിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് സ്കൂളിലേക്ക്. ഇന്ന് നമ്മൾ തന്നെയാണ് കൊണ്ടാക്കേണ്ടത്. അടുത്ത ദിവസം മുതൽ വണ്ടി വരും കേട്ടോ. അവരെ കൂട്ടാനും കൊണ്ടാക്കാനായിട്ട് വണ്ടിയുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾക്ക് സ്കൂളൊക്കെ നമുക്ക് കണ്ടു തന്നെ നമ്മളാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ധൻഷുവിന്റെ ഫ്രണ്ട്സാണ് തൊട്ട് മുന്നിൽ കാറിൽ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഈ ബാക്കിൽ കാണുന്ന കാറിൽ ധനുഷിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അതിന് തൊട്ട് മുന്നിൽ വേറൊരു കാറുണ്ട്, അതിലും ധനുഷിൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. അതാണ് ഞാൻ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ചെറിയൊരു ASS ആണ് കേട്ടോ. അപ്പോൾ അതാ ദയാനികേതൻ കോൺവെൻറ്റ് ബക്കളം നമ്മളെത്തിയിട്ടുണ്ട്. അപ്പോൾ പരിപാടിയൊക്കെ ആവുന്നത്ര, തുടങ്ങിയില്ല, ആൾക്കാരൊന്നും വന്നില്ല, ഫുള്ളായിട്ട് വരണത്ര കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ചില്ല് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ചെറിയ ചെറിയ മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇതാ വന്നിട്ടുണ്ട് welcome ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇന്ന് വരുന്ന കുരുന്നുകളൊക്കെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സ്റ്റേജൊക്കെ അത്യാവശ്യം ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരിപാടി തുടങ്ങാനായിട്ടുണ്ട്. തുടങ്ങിയപ്പോൾ തന്നെ ഇതാ ഒരു welcome ഡാൻസാണ് ഉണ്ടായിട്ടുള്ളത്. ക്യൂട്ടായിട്ട് കുറച്ച് കുട്ടികൾ, ചെറിയ മക്കൾ നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊത്തൊരു സോങ്ങുമാണ് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ, വളരെ ക്യൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സോങ് ഞാൻ ആഡ് ചെയ്യുന്നില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ സോങ് ഒന്നും ആഡ് ചെയ്യാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ഇഷാൻ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞിട്ട് കുട്ടിയാണ് ആശംസ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ആദ്യമായിട്ട് വന്ന എല്ലാ കുട്ടികൾക്കും ഇവർ സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബോക്സാണ് കിട്ടിയത്. ധനുഷുവിൻ്റെ മുഖത്ത് പുതിയൊരു ഭാവമാണ് കേട്ടോ മിന്നി മറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാണ് നൈതിക് ലാൽ, ധനുഷുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതിനോടൊപ്പം തന്നെ ഇതാ ഇഷാനി, അവനും അവളും ഫ്രണ്ടാണ് കേട്ടോ. അത് അവർക്ക് കിട്ടിയ ബോക്സൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇഷാനീൻ്റെ ശരിക്കും പേര് ഇഷാനിക എന്നാണ് കേട്ടോ. ഇഷാനിത ബോക്സ് വാങ്ങിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ആൾക്ക് കിട്ടിയത് ആളിങ്ങോട്ടേക്കും കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടാളും ഹാപ്പിയാണ്. അപ്പോൾ ഇനി അടുത്തത് ലഡു വിതരണമാണ് കേട്ടോ. വാങ്ങിക്ക് വാങ്ങിക്ക് ഇവിടെ വയലിടാന്ന്. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മുടെ കൂടെ തന്നെ കുട്ടികളെ വിട്ടയക്കുന്നുണ്ട്, കാരണം ചെറിയ കുട്ടികളാണല്ലോ. അപ്പോൾ അത്രയും സമയമൊന്നും ഇരുത്തിക്കുന്നില്ല അവരാ ഫസ്റ്റ് ഡേ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ധനുഷു ബേബി ഇതിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അവന് പോകാനായിട്ട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത്തരം സംഭവങ്ങളൊക്കെ അവൻ്റെ ഫേവറേറ്റ് ആണ്. പൊതുവേ കുട്ടികൾക്ക് ഇത്തരം സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഒരു വിധത്തിൽ നമ്മളവനെ പിടിച്ചിട്ട് ഇതാ കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. നടക്കുന്നില്ല ഗൈസ്. അതായത് ഹസ്ബൻഡിന് ഓഫീസിൽ പോകേണ്ടത് കൊണ്ട് അതേസമയം നിൽക്കാനും പറ്റില്ല കേട്ടോ.
അപ്പോൾ നല്ലൊരു ആംബിയൻസാണ് ഈ ഒരു ഭാഗത്തൊക്കെ നോക്കും, നല്ല ചെറിയ ചെറിയ മരങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവനാടി ഇതാക്കുന്നവരെ ഒന്ന് അപ്പുറമൊക്കെ പോയിട്ട് വീഡിയോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടുണ്ടായത്. അപ്പോൾ ദാ ഇതിൻ്റെ ഈ ഒരു വശത്തായിട്ട് ഊഞ്ഞാൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസ് തന്നെയാണ്. കുട്ടികൾക്കല്ല നമുക്കായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ നിന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ധനുഷുവിന് സ്കൂൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നിനി വേറെ പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഇനിയില്ല. ഇനി ഹസ്ബൻഡ് ഓഫീസിൽ പോവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾറെഡി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ധനുഷിനെ കൊണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ആൾ പോകാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് കയറിയിട്ടുണ്ടായില്ല. പെട്ടെന്ന് തന്നെ ഇനി ഓഫീസിലെത്തണം എന്ന് പറഞ്ഞിട്ട് ഇത് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളുടെ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഫുഡ് അടിയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇത് അമ്മമ്മ ചക്ക പാങ്ങാക്കാൻ, അതായത് ചക്ക റെഡിയാക്കുക എന്നുള്ള രീതിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് അതൊക്കെ ശരിയാക്കുകയാണ് ഞാനും അമ്മമ്മയും കൂടിയിട്ട്. അപ്പോൾ ഈ ചക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ നന്നായിട്ട് കൊണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് അത് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ചക്ക വെച്ചാൽ തന്നെ ടേസ്റ്റ് കുറയും. എനിക്കാണെങ്കിൽ നല്ലൊരു തലവേദനയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. തലയിൽ ഫുള്ളായിട്ടൊരു പെരുപ്പ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ അത് അമ്മമ്മ പാങ്ങാക്കുന്നതാണ് ഞാൻ കാണിച്ചു തരാം. അമ്മമ്മ കുരു ചുണങ്ങുക, നമ്മളിവിടെ ചുണങ്ങുക എന്നൊക്കെ പറയുന്നത് ആ കുരുവിനെ നന്നാക്കി എടുക്കുന്നതൊക്കെയാണ് കേട്ടോ. ഒരു പ്രത്യേകതരം ഭാഷയായിരിക്കും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണെന്നുള്ളതൊക്കെ പറയാം. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ പാങ്ങാക്കി ഇട്ടിട്ടുണ്ട്. പാങ്ങാക്കുക എന്ന് വെച്ചാൽ ഇത് നന്നാക്കുകയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളതൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് കഴുകിയിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.